12-ാം വയസ്സിൽ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് വീട്ടിൽ കൊണ്ടെത്തിച്ച ഒരു പയ്യനുണ്ടായിരുന്നു. പിന്നീട് ഒന്ന് രണ്ട് പടങ്ങളിൽ ഒക്കെ മുഖം കാണിച്ച ചെക്കന്റെ രണ്ടാം വരവ് 25-ാം വയസ്സിൽ ഒരു സംവിധായകന്റെ സഹായിയായിട്ടായിരുന്നു. കാടുമേടുകൾ താണ്ടാനും അലഞ്ഞ് യാത്രകൾ ചെയ്യാനും ഇഷ്ടപ്പെട്ട അവൻ ലൈഫിൽ ഗുരുവിന്റെ പടത്തിലെ പോലെ തന്നെ ഒരു ട്വിസ്റ്റായിരുന്നു ചെക്കൻ നായകനായി വീണ്ടും ഒരു പടം വന്നത്. ആയോധന കലകളിൽ കേമനാണ് എങ്കിലും വമ്പൻ ഹിറ്റുകൾ നൽകാൻ അന്ന് അവന് സാധിച്ചില്ല. അത്യാവശ്യം സിനിമകളിലൊക്കെ മുഖം കാണിച്ചിട്ടുള്ള ആളാണ് ഇങ്ങേരുടെ അപ്പൻ. എന്നാലും ഒരുപാട് സിനിമകൾക്ക് പിടികൊടുക്കാത്ത ചെക്കൻ ഇങ്ങനെ നടന്നപ്പോൾ ചെന്നൈക്കാരൻ ഒരു പാട്ടുകാരൻ പയ്യൻ സൗഹൃദത്തിന്റെ പേരിൽ വീണ്ടും വീണ്ടും ചെക്കനെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി ഹിറ്റുകൾ പിറന്നു രണ്ടെണ്ണം. നിർമ്മാതാവിന്റെ പോക്കറ്റിൽ കോടികൾ കിലുങ്ങുന്ന അന്നേരവും പാണന്മാർ പാടി നടന്നു സേഫ് സോണിൽ മാത്രമാണ് ചെക്കൻ കളിക്കുന്നത് എന്ന്. ഒടുവിൽ രാഹുൽ സദാശിവൻ എന്ന ചാത്തൻ സേവക്കാരന്റെ കയ്യിൽ ചെക്കൻ ചെന്ന് കയറി കൊടുത്തു. ഇനി വരാൻ പോകുന്നത് മൊത്തം ചാത്തൻ കളികളാണ്. ജനുസിന്റെ കൊണം എന്ന് ആനക്കാട്ടിൽ ഈപ്പച്ചനും വിത്തുഗുണം പത്തുഗുണമെന്ന് മാഷന്മാരും ഒക്കെ പറയുന്ന ഒരു സംഗതിയില്ലേ, അത് വെറുതെ പറയുന്നതല്ല എന്ന് തെളിയിക്കാൻ ചെക്കന് ഒരവസരം കിട്ടിയതാണ്. 31-ാം തീയതി അവൻ പബ്ലിക്കിന് മുന്നിലേക്ക് തരും. അപ്പോൾ ഹാപ്പി ഹാലോവിൻ. ഹാലോവിൻ ദിനത്തിന് മുമ്പ് തന്നെ ആ പറഞ്ഞ നായകൻ പ്രണവ് എല്ലാം തെളിയിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ദിവസം നിർണായകമെന്ന് തന്നെ പറയാം. പെയ്ഡ് പ്രീമിയറിലൂടെ പ്രണവ് വിസ്മയിപ്പിക്കും എന്ന് തന്നെയാണ് പ്രേക്ഷക പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ഒരു ആകാംക്ഷ ടിക്കറ്റ് സെയിലൂടെ തന്നെ അവർ തെളിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോലും ചിത്രത്തിന് പെയ്ഡ് പ്രീമിയറിലും മണിക്കൂറിൽ 1K മുകളിലുള്ള ടിക്കറ്റ് സെയിലും നടന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ട്രാക്കർമാരെത്തിയത്. പ്രണവിനെ രാത്രിയിൽ തന്നെ കാണാനുള്ള ആകാംക്ഷ അവർ പ്രകടിപ്പിക്കുന്നത് അങ്ങനെയാണ്. അവർക്ക് പേടിയൊന്നുമില്ല, ഹൊറർ സിനിമയാണ് കാണാൻ പോകുന്നത്. എന്നാലും പാതിരാത്രിയിൽ ഗംഭീര സ്ക്രീനുകളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കാത്തിരിക്കുകയാണ്. ഇന്നേ ദിവസം ആ നിർണായക ദിവസമാണ്. പ്രണവിന് മാത്രമല്ല mohanlal കുടുംബത്തിന് തന്നെ നിർണായകമാകുന്ന കാര്യമാണ് എടുത്തു പറയാനുള്ളത്. കാരണം ഇന്നത്തെ ദിവസം മുഴുവൻ mohanlal ഫാമിലിക്കും ഒരു പ്രത്യേക ദിവസം തന്നെ. vismaya mohanlal തന്റെ കരിയറിലെ ആദ്യ സിനിമയിലേക്ക് കടക്കാൻ പോവുകയാണ്. തുടക്കം എന്ന സിനിമയുടെ പൂജ ഇന്നേ ദിവസം നടക്കുകയാണ്. അതും രാവിലെ 9:30 AM. അതിനുവേണ്ടി pranav mohanlal അടക്കം കഴിഞ്ഞ ദിവസം ഇങ്ങ് കേരളത്തിൽ എത്തിയിരുന്നു. അതിന്റെ വീഡിയോ ഒക്കെ കഴിഞ്ഞ ദിവസം തന്നെ വൈറലായി മാറിയതാണ്. mohanlal ഉം പ്രണവും അമ്മ സുചിത്രയും മകൾ വിസ്മയും ഒക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ രാത്രിയിൽ 9:30 PM പ്രണവിന്റെ ഏറ്റവും വ്യത്യസ്തമായ ഹൊറർ ചിത്രം dies irae paid premier നടക്കാൻ പോകുന്നു. അതിലേക്ക് ഇവരെല്ലാം എത്താൻ പോകുന്നു. എന്തുകൊണ്ടും ഇന്നത്തെ ദിവസം സ്പെഷ്യലാണ് എല്ലാവർക്കും. ഒക്ടോബർ 31-നാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ dies irae എത്താൻ പോകുന്നത്. അതിനുമുമ്പേ പെയ്ഡ് പ്രീമിയറിലൂടെ ചിത്രത്തിന്റെ അഭിപ്രായം നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് നിർണായകമാണ്. നിരവധി ആരാധകർ കഴിഞ്ഞ ദിവസം തന്നെ pranav mohanlal പങ്കുവച്ച dies irae ഓരോ പ്രൊമോഷൻ മെറ്റീരിയൽക്കും അടിയിൽ വന്ന് കമന്റുകൾ ചെയ്യുന്നുണ്ട്. വർഷത്തിൽ ഒരു പടം അത് മതി അയാൾക്ക് എന്നാണ് ആരാധകർ കമന്റിൽ കുറിക്കുന്നത്. നേരത്തെ ചിത്രത്തിൽ mohanlal ഇന്റെ ക്യാമിയോ റോളുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എല്ലാം ഇന്നറിയാം. പ്രമേഹത്തിന്റെ വിജയത്തിന് ശേഷം നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് ഹൊറർ പശ്ചാത്തലത്തിൽ ഒരുക്കുന്ന ചിത്രമാണ് dies irae. പ്രമേഹത്തിന്റെ സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെയാണ് ചിത്രം കഥ രചിച്ച് സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. നേരത്തെ പോലത്തെ പരീക്ഷണം ഈ ചിത്രത്തിലും ഉണ്ടാകുമോ എന്നൊരു ആകാംക്ഷയിലാണ് പ്രേക്ഷകരെല്ലാം. തിയേറ്റർ സ്ക്രീനിൽ എങ്ങനെയായിരിക്കും ഈ ചിത്രം എത്തുക എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയുണ്ട്. കഴിഞ്ഞ ദിവസം ഹൈദരാബാദ് തിയേറ്ററുകളിൽ ചിത്രത്തിന്റെ ട്രെയിലർ പ്രദർശിപ്പിച്ചപ്പോൾ അതിന്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ പ്രേക്ഷകർ പങ്കുവച്ചു. ഫുൾ സ്ക്രീനിൽ, ഫ്ലാറ്റ് സ്ക്രീനിൽ ഒക്കെ കാണാനായി എന്നാണ് അവർ പറയുന്നത്. എങ്ങനെയായിരിക്കും തിയേറ്ററിൽ ഈ ചിത്രത്തിന്റെ ഒരു റേഷ്യോ എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയുണ്ട്. PXL സ്ക്രീനുകളിൽ ഗംഭീര വിഷ്വൽ ട്രീറ്റിൽ കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച പ്രേക്ഷകരൊക്കെ അവിടെയും വലിയ തുകകൾ കൊടുത്ത് ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത വിവരങ്ങൾ പറയുന്നതുമുണ്ട്. മികച്ച ക്വാളിറ്റിയിൽ തന്നെ ആസ്വദിക്കണം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. dies irae Kerala box office കഴിഞ്ഞ ദിവസം തന്നെ ട്രാക്കർമാർ കണക്കെടുത്തപ്പോൾ അഡ്വാൻസ് സെയിൽ അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം 10:30 PM വരെയുള്ള റിസൾട്ട് നോക്കുമ്പോൾ പ്രീമിയർ പ്ലസ് ഡേ 1 കണക്കുകളാണ് അവർ പങ്കുവച്ചത്. പെയ്ഡ് പ്രീമിയറും ഡേ 1ഉം. ഷോ ട്രാക്ക് ചെയ്തത് 1082 ഷോകളാണ്. അഡ്മിഷൻ ഏതാണ്ട് 48,913 അഡ്മിഷൻ രേഖപ്പെടുത്തി. ഇതുവരെയുള്ള ഗ്രോസ് വെച്ച് 83 ലക്ഷമാണ് നേടിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ അഡ്വാൻസ് സെയിലിൽ തന്നെ ബ്ലോക്ക് ബസ്റ്റർ എന്ന് തന്നെയാണ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ. ഹ്യൂജ് ഡേ 1 ആണ് വരാൻ പോകുന്നതെന്നും അവർ വിലയിരുത്തി കഴിഞ്ഞു. ഇന്നത്തെ ദിവസം പെയ്ഡ് പ്രീമിയറിൽ ഗംഭീര റിപ്പോർട്ടാണ് ലഭിക്കുന്നതെങ്കിൽ പിന്നെ പറയേണ്ട, ആദ്യ ദിനം ഒരു ഗംഭീര box office കളക്ഷനും പ്രതീക്ഷിക്കാം കേരള ബോക്സ് ഓഫീസിൽ തന്നെ.